ഇന്ന് ഞാൻ ചെയ്യുന്നത് 1 kg weight വന്നിട്ടുള്ള Black Forest cake ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് കേട്ടോ. അതിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 4 മുട്ടയും ഒരു 3/4 കപ്പ് പൊടിക്കാത്ത പഞ്ചസാരയും 1 ടീസ്പൂണിൽ വാനില എസൻസുമായിട്ട് ബീറ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ ഫ്ലോർ മിക്സ് ചെയ്യുന്നത്. 1 കപ്പ് മൈദയിൽ നിന്ന് 1/4 കപ്പ് മൈദ മാറ്റിയതിന് ശേഷം അതിലേക്ക് 1/4 കപ്പ് കൊക്കോ പൗഡർ, 1 teaspoon baking powder, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ എഗ്ഗൊക്കെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് വരും കേട്ടോ. അതിലേക്കൊരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അതെടുക്കാനായിട്ട് ഞാൻ വിട്ടുപോയി. അതിനുശേഷം ഞാൻ അതേ ബ്ലേഡ് കൊണ്ട് തന്നെ ഫ്ലോറൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റാൻഡ് മിക്സറിന്റെ കൂടെ തന്നെയായിട്ട് നമുക്ക് വേറെ ഫ്ലോർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടായിട്ട് ഒരു ബ്ലേഡ് ഉണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ മാറ്റി കൊടുക്കാറില്ല. ഈ ഒരു സെയിം ബ്ലേഡ് കൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം സ്പാച്ചില വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് 8 ഇഞ്ച് പാനിലേക്കാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. 1 kgക്ക് 8 ഇഞ്ച് പാനാണ് കേട്ടോ നോർമലായിട്ട് കൊടുക്കുന്നത്. പിന്നെ ഡിസൈനൊക്കെ അനുസരിച്ചിട്ട് ടിൻ സൈസിൽ വ്യത്യാസം വരുത്തും കേട്ടോ. ഇനി സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ടാപ്പ് ചെയ്ത് കൊടുത്ത് ഇനി നമ്മൾ ഓവനിലേക്ക് വെച്ചിട്ട് ബേക്ക് ചെയ്തെടുത്താൽ മതി. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching.